ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതേപോലെ നമുക്ക് വണ്ടി ഒരു കുറച്ച് ദിവസത്തിന് മുമ്പ് തന്നെ നമുക്ക് വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓട്ടിച്ചിട്ടും കൂടി അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഒന്നും കൂടിയാണ് ഞാൻ വീഡിയോ നമ്മളിടുന്നത്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഫസ്റ്റ് ചാനൽ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതിൻ്റെ വീഡിയോ ഫുള്ളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞായിരിക്കും. കറക്റ്റ് നമ്മൾ ഈ ഒരു ഭാഗത്താണ്. അപ്പം ഇതിനകത്ത് ഒത്തിരി പാർട്സ് അവർ മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാനും അവരുടെ അടുത്ത് മെയിനായിട്ട് എടുത്ത് പറഞ്ഞത് വണ്ടിക്ക് കംപ്ലൈൻറ്റ് എന്തുവാണ്, കറക്റ്റ് പ്രോപ്പർ, അതായത് പ്രോപ്പറായിട്ട് എന്തുവാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറയുന്നില്ല. അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാം പറയുന്നത് ഇതിനകത്തായിരിക്കും പ്രോബ്ലം, ഇതിനകത്തൊരു സിലിണ്ടറോ അല്ലെങ്കിൽ പിന്നെ ഒരു എന്തോ ഞാൻ അറിയ പേര് അറിയാൻ വയ്യ. അപ്പോൾ അതാണ് ഫുള്ളും മാറ്റിയത്. അത് കഴിഞ്ഞ് വേറെ എന്തൊക്കെയോ ഇതിനകത്ത് പാർട്സ് മാറ്റിയിട്ടുണ്ട് ഈ ഒരു ഇതിനകത്ത്. അതായത് ഫുള്ളും ടോട്ടൽ, അതായത് ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മൊത്തം പതിനഞ്ച് രൂപ, പതിനഞ്ച് കെ സംതിങ് ആയിട്ടുണ്ട്. അതായത് നമുക്ക് ഓൾറെഡി മൂന്ന് വർഷം എൻജിൻ എല്ലാത്തിനും വാറൻറ്റി ഓൾറെഡി എല്ലാം ഉണ്ട്. ഇവരൊക്കെ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒതുക്കുന്നത്. അതായത് നമ്മൾ ആ ടൈമിങ് മുതൽ വീഡിയോ ഓരോന്നോരോന്ന് എടുക്കുന്നുണ്ട്. അതായത് ഈ പതിനഞ്ച് സംതിങ് ആയി മൊത്തം ടോട്ടൽ. അതായത് ഈ ഒരു എൻജിൻ്റെ അകത്തുള്ള പാർട്ട് മാത്രം മാറ്റിയതാണ് പതിനഞ്ച് ചില്ലറയായി മൊത്തത്തിൽ. അതോടൊപ്പം തന്നെ നമുക്ക് വണ്ടി എടുത്ത് നമ്മളൊരു മൂന്നാല് ദിവസം നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ആദ്യമൊക്കെ നമുക്ക് വണ്ടി ഓട്ടിച്ച് കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് സൗണ്ട് ഭയങ്കര, അതായത് നമ്മൾ ഈ ഒരു എൻജിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മളെല്ലാം ചെയിൻ അടിക്കുന്ന പോലെ ഭയങ്കര സൗണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഓട്ടി, അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു കുറച്ചങ്ങോട്ട് പോകുമ്പോൾ മാത്രം നമുക്കൊരു സൗണ്ട് വരുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു ഫീൽ ഇതുണ്ട്, വ്യത്യാസമുണ്ട്. കണ്ടിന്യൂസ് ഇട്ടില്ല, നമ്മളെടുത്ത് അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് പിന്നെ സൗണ്ടുണ്ട്. പക്ഷേ ഇത് വീണ്ടും ഒരു വലിയ പ്രോബ്ലം ആയി മാറുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ഞാൻ അതായത് നമ്മൾ മെയിനായിട്ട് ഓട്ടിച്ച് നോക്കിയിട്ട് പിന്നെ നമ്മൾ അഭിപ്രായം പറയാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് നമ്മളെ ഫ്യൂവൽ ഓയിലുണ്ടല്ലോ, ഫ്യൂവൽ ഓയിൽ ഓൾറെഡി ഒരു ഇതായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അത് അവരുടെ അടുത്ത് ചോദിച്ചപ്പം അത് മാറ്റേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നമ്മൾ ഓയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും മാറ്റേണ്ട സമയമാണെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും മാറ്റിക്കഴിഞ്ഞാൽ. പക്ഷേ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് യാതൊരു കുഴപ്പമില്ല, ഇരുന്നോളൂ എന്നാണ്. അതായത് ഫുള്ളും എൻ്റെ വണ്ടിക്ക് ഇപ്പം മൊത്തം പതിനഞ്ച് സംതിങ്ങോളം ആയിട്ടുണ്ട്. ഇനി ഇതിപ്പം അടുത്ത സർവീസിന് അവർ വിളിക്കുമ്പോൾ നമ്മൾ കൊണ്ട് കാണിക്കാം, എന്നല്ലാതെ നമ്മൾ പ്രോപ്പറായിട്ട് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ മെയിനായിട്ട് ലീഗ് നമ്മൾ ലീഗലായിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾ ഏതൊരു വണ്ടി പോയി എടുക്കാൻ നിന്ന് കഴിഞ്ഞാലും വണ്ടിയുടെ കണ്ടീഷൻ, അതേപോലെ തന്നെ വണ്ടിയുടെ പാർട്സ്. അതായത് ഞാൻ വണ്ടി എടുക്കാൻ പോയ സമയത്ത് അവിടുത്തെ ഒരു സൂപ്പർവൈസറാണ്, ഞാൻ പുള്ളിയുടെ അടുത്ത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു വണ്ടിയുടെ പാർട്സ് എന്തുകൊണ്ട് ഇല്ല എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞത് വണ്ടിയുടെ പാർട്സ് ഇല്ല, കുറച്ച് പാർട്സൊക്കെ എമർജൻസി എന്നുള്ള പാർട്സ് മാത്രം നമ്മളിപ്പോൾ എടുക്കുന്നത്. അതും എടുക്കുമ്പോഴത്തേക്ക് മാക്സിമം വൺ വീക്ക്, എനിക്ക് ടു വീക്ക് കഴിഞ്ഞ് സാധനം വന്നപ്പം തന്നെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഷോറൂമിലുള്ള ഏതൊരു ഭാഗത്ത് ഏതൊരു അറ്റൻഡ് ചെയ്യുന്ന ഒരു ലേഡി ആയിട്ട് ആയിക്കോട്ടെ, മെൻസ് ആയിക്കോട്ടെ, അവരെല്ലാവരും പറയുന്നത് ഏതൊരു വണ്ടി എടുത്താലും പാർട്സ് എല്ലാം ഇവിടെ ഉണ്ടെന്നാണ്. അപ്പോൾ അത് കേട്ട് നിങ്ങൾ വിശ്വസിക്കരുത്. നമ്മൾ മെയിനായിട്ട് അവിടെ സർവീസ് സെൻറ്ററിനകത്ത് ചെന്ന് ചോദിക്കുമ്പോഴാണ് അവർ ക്ലിയറായിട്ട് പറയുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ അടുത്തും അവർ അതേപോലെ തന്നെ പറയുമായിരുന്നു. നമ്മൾ ആ സമയത്ത് ആൾക്കാരെ വിളിച്ച് ലീഗലായിട്ട് സംസാരിച്ചപ്പോഴാണ്, അതായത് അതിന് മുന്നേ നമ്മൾ ഈ വണ്ടിയുടെ ഷോറൂമിൻ്റെ മെയിൻ ആൾക്കാരുണ്ട്, അവരെ വിളിച്ചെല്ലാം ക്ലിയറായിട്ട് ചോദിച്ചപ്പോഴാണ് ഇവർ ഈ പാർട്സിൻ്റെ കാര്യം പറയുന്നത് തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇത് ഈ ഒരു വീഡിയോ കൊണ്ട് ഫുള്ളും സ്റ്റോപ്പ് ആവുന്നില്ല. നമ്മൾ.